തൊട്ടതെല്ലാം പൊന്നാക്കി. പക്ഷേ അഭിനയ രംഗത്ത് ദീർഘകാലം നിൽക്കാൻ കഴിഞ്ഞില്ല. സൂപ്പർ താരം ആകേണ്ട നടൻ ഒന്നുമല്ലാതായി പോയി. പറയുന്നത് രവീന്ദ്രന്റെ കഥ. മലയാളത്തിൽ രവീന്ദ്രൻ, തമിഴിൽ രവീന്ദർ. തമിഴിലും മലയാളത്തിലും ഒരുപിടി ഹിറ്റുകൾ സമ്മാനിച്ചു തൃപ്പൂണിത്തുറക്കാരൻ രവീന്ദ്രൻ. ഒരു നായകനാകേണ്ട എല്ലാ യോഗ്യതയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. നന്നായി നൃത്തം ചെയ്യും. ഡിസ്കോ ഡാൻസ് നന്നായി കളിക്കുന്നത് കൊണ്ട് ഡിസ്കോ രവീന്ദ്രൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടത്. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് ഉണ്ട് അദ്ദേഹത്തിന്. മാത്രമല്ല നന്നായി അഭിനയ അഭിനയിക്കാനുള്ള കഴിവുമുണ്ട്. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്, മദ്രാസിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയ അദ്ദേഹം ആദ്യം അഭിനയിച്ചത് ഒരു തലൈ രാഗം എന്ന ചിത്രത്തിൽ. ഒരു തലൈ രാഗം തമിഴ്നാട്ടിൽ സെൻസേഷണൽ ഹിറ്റായിരുന്നു. ടി രാജേന്ദ്രനാണ് ആ ചിത്രം സംവിധാനം ചെയ്തത്. ശങ്കറിന്റെ നായകവേഷം ആ ചിത്രത്തിൽ ആ ചി ആ ചിത്രത്തെ ശ്രദ്ധേയമാക്കി മാറ്റി. അതിൽ ഒരു വേഷം രവീന്ദ്രനും ഉണ്ടായിരുന്നു. ശങ്കർ അവതരിപ്പിക്കുന്ന നായകന്റെ കൂട്ടുകാരനായി രവീന്ദ്രൻ അഭിനയിച്ചു, രവീന്ദർ എന്ന പേരിൽ. പിന്നീട് അശ്വരഥം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ മലയാളത്തിലേക്കെത്തി രവീന്ദ്രൻ. I V ശശിയായിരുന്നു അശ്വരഥത്തിന്റെ സംവിധായകൻ. അശ്വരഥം പ്രഭാകരൻ പുത്തൂറിന്റെ ഒറ്റ ഒറ്റയാൻ എന്ന നോവലിനെ ആസ്പദമാക്കിയെടുത്ത ചിത്രമാണ്. ഒറ്റയാൻ എന്ന നോവലിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയെടുത്ത ചിത്രം. ആ ചിത്രം വലിയ ഹിറ്റായി മാറി. അശ്വരഥവും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളും ഒരേ കാലത്താണ്, ഒരേ ഒരേ സമയമാണ് റിലീസ് ചെയ്തത്. രണ്ട് ചിത്രങ്ങളും വലിയ ഹിറ്റായി. അശ്വരഥത്തെക്കാൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ഹിറ്റായത് ചരിത്രം. പിന്നീട് മദ്രാസിലെ മോൻ എന്ന ചിത്രം, രവീന്ദ്രൻ ആന്റി ഹീറോയായി അഭിനയിച്ച ചിത്രം. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ആ ചിത്രം മെഗാ ഹിറ്റായി മാറി. കേരളത്തിൽ നടന്ന കരിക്കിൻവില്ല കൊലക്കേസിനെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രം. അതോടെ രവീന്ദ്രന് പ്രതിനായക ഇമേജായി. പിന്നീട് ഈറ്റപ്പുലി എന്ന ചിത്രത്തിലെ സർക്കിൾ ഇൻസ്പെക്ടർ ജയന്റെ വേഷം, അതിലാണ് രവീന്ദ്രന്റെ അസാധ്യമായ ആക്ഷൻ പാടവം നമ്മൾ തിരിച്ചറിഞ്ഞത്. ശങ്കറും ആ ചിത്രത്തിൽ നായകനായിരുന്നു. പിന്നീട് തിമിംഗലം, ക്രോസ് ബെൽറ്റ് മണിയുടെ തിമിംഗലം, ഈറ്റപ്പുലിയും ക്രോസ് ബെൽറ്റ് മണി തന്നെയാണ് നിർമ്മിച്ചത്, സംവിധാനം ചെയ്തത്. പിന്നീട് തിമിംഗലം, തിമിംഗലവും ശങ്കറും രവീന്ദ്രനും നായകന്മാരായ ചിത്രമാണ്. അതും വലിയ ഹിറ്റ്. രവീന്ദ്രന്റെ മറ്റൊരു വൺ മാൻ ഷോ ഹിറ്റ് എന്ന് പറയുന്നത് കാലം എന്ന ചിത്രമാണ്. അതിൽ കെ ആർ വിജയ്ക്കാണ് കെ ആർ വിജയാണ് നായിക. രവീന്ദ്രന്റെ അമ്മ വേഷമായിരുന്നു കെ ആർ വിജയ്ക്ക്. രവീന്ദ്രൻ അതിൽ അതിൽ മനോഹരമായ അഭിനയ പാടവമാണ് കാഴ്ചവെച്ചത്. പിന്നീട് താവളം, കാഹളം, ജോൺ ജാഫർ, ജനാർദ്ദൻ തുടങ്ങിയ ചിത്രങ്ങൾ. കരിമ്പിൻ പൂവിനക്കരെ എന്ന ചിത്രത്തിലെ തമ്പി എന്ന കഥാപാത്രം രവീന്ദ്രന് ഒരുപാട് പ്രശംസ നേടിക്കൊടുത്തു. അതിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം തമ്പി എന്ന കഥാപാത്രത്തെ മൂർഖൻ പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലുന്ന രംഗമൊക്കെയുണ്ട്. ആ രംഗമൊക്കെ മനോഹരമായാണ് രവീന്ദ്രൻ അഭിനയിച്ചത്. പിന്നീട് രംഗം എന്നൊരു ചിത്രം, ആ ചിത്രത്തിൽ രവീന്ദ്രൻ തൻ്റെ നൃത്തപ്രാവീണ്യം വീണ്ടും വ്യക്തമാക്കി. ഡിസ്കോ മാത്രമല്ല, ഭരത ഭരതനാട്യവും തനിക്ക് അറിയാമെന്ന് അദ്ദേഹം ആ ചിത്രത്തിൽ തെളിയിച്ചു. തമിഴിലും രവീന്ദ്രൻ വലിയൊരു താരമായി മാറി. അഞ്ചാതെ നെഞ്ചങ്ങളാണ് രവീന്ദ്രൻ ആദ്യമായി അഭിനയിച്ച തമിഴ് ചിത്രം. അഞ്ചാതെ നെഞ്ചങ്ങൾ വലിയ ഹിറ്റായി മാറി. ആദ്യമായി നായകനായി അഭിനയിച്ച തമിഴ് ചിത്രം. അതിനുമുമ്പ് ഒരു തലൈ രാഗത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അഞ്ചാതെ നെഞ്ചങ്ങളാണ് നായകനായി അഭിനയിച്ച ആദ്യത്തെ ചിത്രം. അത് വലിയ ഹിറ്റായി മാറി. പിന്നീട് സകലകലാ വല്ലഭൻ, കമൽഹാസൻ നായകനായ കമൽഹാസന്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായ, എക്കാലത്തെയും മെഗാ ഹിറ്റ് ചിത്രമായ സകലകലാ വല്ലഭനിൽ രവീന്ദ്രൻ പ്രതിനായകനായി അഭിനയിച്ചു. തങ്കമകനാണ് മറ്റൊരു ചിത്രം, തമിഴിലെ ശ്രദ്ധേയമായ ചിത്രം. അതും വലിയ ഹിറ്റായിരുന്നു. മലയാളത്തിലും തമിഴിലും ഹിറ്റുകളുടെ ഒരു പരമ്പര തന്നെ രവീന്ദ്രൻ സൃഷ്ടിച്ചു. രവീന്ദ്രന്റെ ഡിസ്കോ ഡാൻസും രവീന്ദ്രന്റെ ഫൈറ്റും ഒക്കെ യുവാക്കൾക്ക് ഹരമായി മാറി. പക്ഷേ രവീന്ദ്രന് ഒരു വലിയൊരു പാളിച്ച പറ്റി. അന്നത്തെ ശങ്കറിനും ഷാനവാസിനും രാജ്കുമാറിനും ഒക്കെ പറ്റിയ പാളിച്ച തന്നെ രവീന്ദ്രനും പറ്റി. വ്യത്യസ്തമായ വേഷങ്ങൾ സ്വീകരിക്കാൻ അല്ലെങ്കിൽ വ്യത്യസ്തമായ വേഷങ്ങളിൽ അഭിനയിക്കാൻ രവീന്ദ്രൻ താല്പര്യം കാണിച്ചില്ല. മാത്രമല്ല, തൻ്റെ ഹീറോയിസം നന്നായി മാർക്കറ്റ് ചെയ്യാനും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പല ചിത്രങ്ങളിലും പ്രതിനായകനായി അദ്ദേഹം മാറി. ഭൂകമ്പം തുടങ്ങിയ മൾട്ടി സ്റ്റാർ ചിത്രങ്ങളിലൊക്കെ പ്രതിനായക വേഷമായിരുന്നു അദ്ദേഹത്തിന്. അത് രവീന്ദ്രന് വലിയ തിരിച്ചടിയായി മാറി. നായക വേഷങ്ങൾ മാത്രമേ സ്വീകരിക്കൂ എന്ന് രവീന്ദ്രൻ അന്നൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തെ തേടി ഒരുപാട് നായക വേഷങ്ങൾ വരുമായിരുന്നു. പക്ഷേ കിട്ടിയ ചപ്പ് ചവറ് സിനിമയിലെല്ലാം അദ്ദേഹം അഭിനയിച്ചു. അതാണ് അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് ദീർഘനാൾ സിനിമയിൽ നിൽക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയത്. സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ ടെലിവിഷൻ അവതാരകനായും സിനിമാ നിരൂപകനായും ഒക്കെ അദ്ദേഹം ശ്രദ്ധ നേടി. ലോക ക്ലാസിക് സിനിമകൾ കലാലയങ്ങളിൽ കൊണ്ടുപോയി പ്രദർശിപ്പിച്ച് കുട്ടികളെ ക്ലാസിക്കുകൾ കാണാൻ പ്രേരിപ്പിച്ചു രവീന്ദ്രൻ. നല്ലൊരു കഥാകൃത്തും കൂടിയാണ് അദ്ദേഹം. മോഹൻലാലും മഞ്ജു വാര്യരും അഭിനയിച്ച എന്നും എപ്പോഴും എന്ന സത്യനന്തിക്കാട് ചിത്രത്തിന്റെ കഥ എഴുതിയത് രവീന്ദ്രനാണ്.
നല്ലൊരു വിഷയമായിരുന്നു അത്. മോഹൻലാൽ ഒരു പത്രപ്രവർത്തകനായും മഞ്ജു വാര്യർ വക്കീലായും അഭിനയിച്ച ചിത്രം. പിന്നീട് അദ്ദേഹം ഇടുക്കി ഗോൾഡ് ഗോൾഡിൽ വന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഡിസ്കോ പെർഫോമൻസ് ഉണ്ട്. കയ്യടികളോടെയാണ് പുതുതലമുറ അതിനെ സ്വീകരിച്ചത്. സലാല മൊബൈൽസിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ഇപ്പോഴും അഭിനയ രംഗത്ത് സജീവമാണ് അദ്ദേഹം. കാലത്തിനനുസരിച്ച് കോലം മാറിയാണ് അദ്ദേഹം ഇടുക്കി ഗോൾഡിൽ എത്തിയത്. അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൽ അതിഭാവുകത്വം കുറവാണ്. നന്നായി മിതത്വ മിതത്വത്തോടെ നന്നായി അഭിനയിക്കാൻ അദ്ദേഹത്തിന് അറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുകളാണ് അദ്ദേഹത്തെ ചതിച്ചത്. തൃപ്പൂണിത്തുറയിലെ സമ്പന്ന കുടുംബത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അച്ഛൻ്റെ പേര് ഏലിയാസ്, അമ്മയുടെ പേര് ഡോക്ടർ സാറാമ്മ. രവീന്ദ്രനെ അവരെല്ലാം വിളിക്കുന്നത് തമ്പി എന്നാണ്. എന്തായാലും തമിഴിലും മലയാളത്തിലും ഒരു കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ അവിടെ രവീന്ദ്രന്റെ കയ്യൊപ്പുണ്ടാകും, രവീന്ദ്രന്റെ വ്യക്തിമുദ്ര ഉണ്ടാകും. രവീന്ദ്രൻ വളരെ മനോഹരമായി നൃത്തം ചെയ്യുന്ന ആളായിരുന്നു. ആ നൃത്തം കണ്ട് യുവാക്കൾ കോരിത്തരിച്ചിരുന്നു. സകലകലാവല്ലഭനിലൊക്കെ കമൽഹാസനോടൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് അഭിനയിച്ച നടനാണ് രവീന്ദ്രൻ. കമൽഹാസനുമായും രജനീകാന്തുമായും ഒക്കെ ഇപ്പോഴും നല്ല ബന്ധം സൂക്ഷിക്കുന്ന അപൂർവം ചില നടന്മാരിൽ ഒരാളാണ് രവീന്ദ്രൻ. രജനീകാന്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ അനുമ അനുമതി വാങ്ങാതെ നേരെ കയറി ചെല്ലാനുള്ള സ്വാധീനവും സൗഹൃദവും രവീന്ദ്രനുണ്ട്. പക്ഷേ സിനിമയുടെ സിനിമയുടെ മായാപ്രപഞ്ചത്തിൽ എങ്ങനെ തന്നെ മാർക്കറ്റ് ചെയ്യണമെന്ന് അറിയാതെ പോയ വ്യക്തി കൂടിയാണ് രവീന്ദ്രൻ. അന്ന് മാനേജർമാരൊന്നും ഇല്ലായിരുന്നു സിനിമാ നടന്മാർക്ക്. പ്രേം നസീറിനൊക്കെ മാത്രമായിരുന്നു മാനേജർമാർ ഉണ്ടായിരുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും വലിയൊരു തരംഗമായി മാറിയപ്പോൾ, വലിയൊരു തരംഗമായി ഉദിച്ച് ഉയർന്നപ്പോൾ രവീന്ദ്രൻ ഒന്നുമാകാതെ പോയി. ഒന്നുമാകാതെ പോകുന്നവരുടെ കഥ പറയാൻ അല്ലെങ്കിൽ അവരുടെ ജീവിതം പറയാൻ സിനിമാ കേരള ഉണ്ടാകും എപ്പോഴും. രവീന്ദ്രൻ ഒരു ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ നടനായിരുന്നു. പക്ഷേ അഭിനയത്തെ അലസമായി കണ്ടുകളഞ്ഞു ഈ പ്രതിഭ.